നിങ്ങളൊക്കെ ബോച്ചയുടെ കൂടെയാണോ?
ഞങ്ങൾക്ക് ബാധിക്കുന്നല്ല ചെയ്ത ബോച്ചെ. ഞങ്ങൾക്ക് സഹായ ബോച്ചെ ചെയ്യുന്ന. കണ്ടത്തിൽ പണി വരുമ്പ കണ്ടത്തിൽ പണിയെടുത്ത വരുമ്പത്ത് കൂലി തരുന്നുണ്ട്. ഞങ്ങളെ ഒന്നും ബാധിക്കുന്നില്ല.
HONEY ROSE ഒരു സ്ത്രീക്ക് വേണ്ടിയല്ല, ഒരു പറ്റം സമൂഹത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ ഇറങ്ങി.
യുദ്ധം ചെയ്യാൻ ഇറങ്ങിയതാ.
ഞങ്ങളാണ് സമൂഹം, ഞങ്ങൾ പറയും, ഞങ്ങൾക്ക് അപമാനമായിട്ടിരിക്കുന്നതാണ് അവരിപ്പം.
ഞങ്ങളാണ്. ഞങ്ങൾ അതിൽ വർക്ക് ചെയ്യുന്ന. അയാൾ അന്നം തിന്നിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങൾക്ക് സംരക്ഷിക്കണം.
തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ഉറച്ചു പറയുന്നത്.
തെറ്റ് ചെയ്തിട്ടില്ല. എത്ര ജയിലിൽ ആൾക്കാർ പോകുന്നുണ്ട്.
അതിലും വലിയ തെറ്റുകൾ ചെയ്തവർ
അതിലും വലിയ തെറ്റ് ചെയ്തവര് ജീവിക്കുന്നില്ലേ? അതിലും വലിയത് ജീവിക്കുന്നില്ലേ ആൾക്കാര്? സാറ് ചെയ്തിട്ടില്ല തെറ്റ്.
ഒരുപാട് സഹായം ചെയ്യുന്നു.
പാവങ്ങളെ സഹായിക്കുന്ന സാറ്.
സ്ത്രീകളായ ഞങ്ങൾക്ക് തോന്നുന്നില്ലല്ലോ തെറ്റായിട്ട്, സ്ത്രീകളായ ഞങ്ങൾക്ക് തോന്നുന്നില്ലല്ലോ.
സാറ് ചെയ്ത് ഞങ്ങൾക്ക് തോന്നുന്നില്ലല്ലോ.
അദ്ദേഹം എന്താ പറഞ്ഞത്? ആ വീഡിയോ നിങ്ങൾ കാണിച്ച എല്ലാ വീഡിയോ ചാനലുകളിലും അദ്ദേഹം പറയുന്നുണ്ടല്ലോ, മഹാഭാരതത്തിലെ കുന്തി ദേവിയെ പോലെ ഇരിക്കുന്നു എന്നല്ലേ പറഞ്ഞു? അതിൽ അനുഭവിച്ച
അത്രയല്ലേ തെറ്റല്ലേ പറഞ്ഞിട്ടുള്ളൂ, വേറൊന്നും ചെയ്തിട്ടില്ലല്ലോ.
തെറ്റല്ലേ പറഞ്ഞിട്ടുള്ളൂ എന്നാണോ പറയുന്നത്?
അല്ല, അയാളൊന്നും തെറ്റ് ചെയ്തിട്ടില്ലല്ലോ. കുന്തിദേവി എന്ന് പറഞ്ഞാ എന്താ? അതേ പറഞ്ഞിട്ടുള്ളൂ സാറേ. സാറിനെ ഞങ്ങൾക്ക് സംരക്ഷിക്കണം, അത്രേ ഉള്ളൂ.
നമ്മൾ ഒരു കൂട്ടം സ്ത്രീകൾ ആർക്കൊപ്പം? ബോച്ചക്കൊപ്പം അല്ലേ?
അതെ.
നമ്മൾ ബോച്ചക്കൊപ്പം.
എന്തായാലും ഈ പറഞ്ഞു.
കൊടുക്ക്.